നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അഥവാ വീണ തൈക്കണ്ടി ഇപ്പോൾ അവർ കുറ്റാരോപിതയാണ്. അവരുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട് അവർ കൊടുത്ത രേഖകളടക്കം, കമ്പനി മരവിപ്പിക്കാനുള്ള രേഖകളടക്കം വ്യാജമായിരുന്നു എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ ബംഗളൂരു ആർ ഒ സി നടത്തിയിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ എറണാകുളം കൊച്ചി ആർ ഒ സിയും ഏതാണ്ട് സമാനമായ കാര്യങ്ങളാണ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം തീർച്ചയായിട്ടും നടക്കും. ഇത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കേണ്ട വിഷയമാണ്. സി ബി ഐ അടക്കമുള്ള ഏജൻസികൾ ഇതിൽ ഇടപെടണം എന്നൊക്കെയാണ് ഇപ്പോൾ ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത്. അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ഒക്കെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ സി പി എമ്മിൽ വ്യാപകമായി ചർച്ച നടക്കുന്നത്. ഈ വിഷയത്തിൽ veena vijayanനെ അന്ധമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് സി പി എം എന്ന പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ കടുത്ത ആരോപണങ്ങൾ വന്നപ്പോൾ, കേസുകൾ വന്നപ്പോൾ പ്രതിരോധിക്കാതെ അത് മകൻ്റെ കാര്യമല്ലേ, പാർട്ടി സെക്രട്ടറിയുടെ കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടെ അതിനെ സമീപിച്ച സി പി എം എന്ന പാർട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബിനീഷ് കോടിയേരിക്കെതിരെ അന്വേഷണം വന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നു. പകരം എ വിജയരാഘവനായിരുന്നു ചുമതല. ആരോഗ്യ കാരണങ്ങളാലാണ് മാറി നിൽക്കുന്നത് എന്നാണെന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിയായി തുടരുന്നത്, അതായത് മകനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, മയക്കുമരുന്ന് കൈവശം വെക്കൽ, അതിൻ്റെ വ്യാപാരം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ താൻ പാർട്ടി സെക്രട്ടറിയായി തുടരുന്നത് ശരിയല്ല എന്ന ഒരു ധാർമ്മികത മനസ്സിലാക്കാനുള്ള ഒരു ആർജവം കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ചു. ഇപ്പോൾ മകൾക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാം കള്ളത്തരമാണെന്നും എല്ലാം വ്യാജമാണെന്നും ഇതൊരു കടലാസ് കമ്പനി മാത്രമാണോ, ഇത് പണം ഈടാക്കാനുള്ള മാസപ്പടി വാങ്ങാനുള്ളൊരു കമ്പനി മാത്രമാണോ തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം നടക്കുമ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ആ സ്ഥാനത്ത് നിന്ന് ഒന്ന് മാറി നിൽക്കേണ്ടതല്ലേ? എന്തായാലും പാർട്ടി സെക്രട്ടറിയെക്കാളും വലിയ ഒരു പദവിയാണ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് മകൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ മാറി നിൽക്കേണ്ടത് ആവശ്യമല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട് വിഷയം. മുഖ്യമന്ത്രി pinarayi vijayan എന്തുകൊണ്ട് മാറി നിൽക്കുന്നില്ല? അങ്ങ് രാജിവെക്കണ്ട, അങ്ങ് രാജിവെക്കേണ്ട, അങ്ങ് ചുമതല മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അല്പം മാറി നിന്നാൽ ഇതിന് ഒരു സുതാര്യത കൈവരും. ഈ അന്വേഷണത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒരു സുതാര്യത കൈവരും. കാര്യം കേന്ദ്ര ഏജൻസികളാണ് അന്വേഷിക്കുന്നത് എങ്കിൽ പോലും ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വ്യക്തി, അതായത് ഈ ആരോപണ വിധേയായ വ്യക്തിയുടെ പിതാവ് മുഖ്യമന്ത്രിയായി തുടരുന്നത് അത് ശരിയായ ഒരു നടപടിയാണോ എന്ന് ചില സഖാക്കളും ചോദിക്കുന്നുണ്ട്. സാധാരണക്കാർ മാത്രമല്ല, സഖാക്കളും ചോദിക്കുന്നു.
അപ്പോൾ അങ്ങ് ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് സുതാര്യമായൊരു അന്വേഷണം, അന്വേഷണം എന്ത് വേണമെങ്കിലും നടക്കട്ടെ, ഈ വിഷയത്തിൽ വീണാ വിജയനോ മുഖ്യമന്ത്രിയോ പ്രതികരിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ പോലും സി പി എം അംഗങ്ങളൊക്കെ പ്രതികരിക്കുന്നുണ്ട്, നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ചിലർ ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നു, പഠിച്ച ശേഷം പറയാമെന്ന് പറയുന്നു, അങ്ങനെ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ വരുന്നുണ്ട്. എന്തായാലും സി പി എം വീണ വിജയനെ സപ്പോർട്ട് ചെയ്ത്, മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്നാൽ അന്വേഷണം വരട്ടെ, അന്വേഷണം എന്ത് വേണമെങ്കിലും നടക്കട്ടെ എന്ന് ആർജവത്തോടെ പറയാൻ, തൻ്റെ ഇടത്തോടെ പറയാൻ മുഖ്യമന്ത്രിക്കോ മകൾക്കോ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അങ്ങ് ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ഈ അന്വേഷണ ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, തെറ്റൊന്നും ചെയ്തിട്ടില്ല, എക്സാലോജിക് സൊല്യൂഷൻസും വീണാ വിജയനും തെറ്റൊന്നും ചെയ്തിട്ടില്ല, എല്ലാം സുതാര്യമാണ്, ഞങ്ങൾ കൊടുത്ത രേഖകളൊക്കെ സത്യമാണ്, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് ധൈര്യത്തോടെ പറയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്തുകൊണ്ട് ഒന്ന് മാറി നിൽക്കുന്നില്ല? പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നില്ല, മുഖ്യമന്ത്രി എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് ഒന്ന് മാറി നിന്ന് ഈ അന്വേഷണത്തെ ധൈര്യത്തോടെ, തൻ്റെ ഇടത്തോടെ, ചങ്കൂറ്റത്തോടെ നേരിടാൻ മുഖ്യമന്ത്രിക്കോ മകൾക്കോ കഴിയുമോ? ഇതാണിപ്പോൾ ഒരു ചോദ്യം. ഇതിനകത്തൊരു ധാർമ്മികതയുടെ കാര്യം കൂടിയുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ച ആ ഒരു ധാർമ്മികത തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കും അത് പാലിക്കാം, അല്ലെങ്കിൽ അത് ആവർത്തിക്കാം. അദ്ദേഹം വ്യക്തമായി തന്നെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഞാൻ മാറി നിൽക്കുകയാണ്, ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, എൻ്റെ മകൻ ഇത്തരം കേസിലും മറ്റു കാര്യങ്ങളിലും പെട്ടിരിക്കുന്നു, അന്വേഷണം നടക്കട്ടെ, മകൻ ചെയ്ത തെറ്റിന് എന്തായാലും അന്വേഷണം നടക്കട്ടെ, അതിൻ്റെ ശിക്ഷാവിധിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അവൻ അനുഭവിക്കട്ടെ എന്ന തരത്തിലുള്ള തൻ്റെ ഇടത്തോടു കൂടിയ ഒരു തീരുമാനമെടുക്കാൻ, ഒരു നിലപാടെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുമോ എന്ന ചോദ്യം വെറുതെ ഒന്ന് ചോദിക്കുന്നു. അങ്ങ് മാറി നിൽക്കില്ല, രാജിവെക്കില്ല, എല്ലാം അറിയാം. എന്നാൽ പോലും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു ചോദ്യമുണ്ടായാൽ അതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല.